റോഡ് ക്രോസ് ചെയ്യാൻ എത്തുന്നത് നമ്മുടെ ഗണപതിയാണെങ്കിൽ അത് കാണാൻ തന്നെ ഒരു ചേലാണ്. അവൻ നല്ല രീതിയിലൊരു ഷോയൊക്കെ ഇറക്കിയിട്ടേ അവിടുന്ന് പോകുള്ളൂ. അങ്ങനെ ഒരു ആലോചനയ്ക്ക് ശേഷം ദാ നമ്മുടെ അടുത്തേക്ക് തന്നെയാണ് നമ്മുടെ ഗണപതി വന്നുകൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നിനല്ല ഈ ഒരു വരവ്, റോഡ് മുറിച്ച് കടന്നു പോകാനാണ്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടാൽ നിങ്ങൾക്ക് തന്നെ തോന്നിപ്പോവും എന്തുകൊണ്ടായിരിക്കും ഇവൻ മാത്രം ഇങ്ങനെയെന്ന്. അതുമാത്രമല്ല ഇവിടെ ഒരുപാട് ആനകളുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇവനോട് മാത്രം എനിക്ക് ഇത്തിരി കൂടുതൽ ഇഷ്ടം എന്നുള്ളതും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റ് മനസ്സിലാവും. അപ്പോൾ എന്തായാലും ദാ ഈ ഒരു ഭാഗത്തേക്കാണ് നമ്മുടെ ഗണപതി വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആനത്താരയാണ് കേട്ടോ. അവർ സ്ഥിരമായിട്ട് വരുന്ന ആ വഴി കൂടെ തന്നെയാണ് അവർ വരുള്ളൂ റോഡ് മുറിച്ച് കിടക്കാൻ. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു സിൽവർ സ്റ്റോമിൻ്റെ അടുത്തുള്ള ആ ഒരു പ്ലാന്റേഷനിലേക്ക് കിടക്കുന്ന ചെക്ക് പോസ്റ്റിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഇന്നിപ്പോൾ ഇവൻ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് പാലത്തിൽ നിൽക്കുമ്പോൾ തന്നെ ഇവൻ പുഴ മുറിച്ച് കിടക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. അങ്ങനെ ദാ നമ്മുടെ ഗണപതി ഇപ്പോൾ റോഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാലത്തുമ്മ നിന്ന് തന്നെ ഒരുപാട് ആളുകൾ ഇവനെ കണ്ടതുകൊണ്ട് തന്നെ ഇവനെ കാണാനും ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗണപതിയാണെന്ന് അറിയുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു സന്തോഷമാണ്. അങ്ങനെ ദാ നമ്മുടെ ചെക്കൻ റോഡിലേക്ക് എത്തി. അപ്പോൾ ബാക്കിയുള്ള ആനകൾ റോഡ് എത്തി കഴിയുമ്പോൾ സ്പീഡിൽ ഒരൊറ്റ പോക്കാണ്. എന്നാൽ നമ്മുടെ ഗണപതി അവിടെയാണ് വ്യത്യസ്തനാവുന്നത്. റോഡിലെത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് അവൻ ആലോചിക്കുന്നത് എങ്ങോട്ട് പോകണം, റോഡ് മുറിച്ച് കടക്കണോ അതോ വലത്തോട്ട് പോകണോ ഇടത്തോട്ട് പോകണോ എന്നുള്ളത്. അങ്ങനെ അവൻ കുറേ നേരം അവിടെ നിന്ന് ആലോചിച്ചതിന് ശേഷമാണ് അവനൊരു തീരുമാനം എടുത്തത്. തീരുമാനം വേറെ ഒന്നല്ല, നമ്മുടെ ഭാഗത്തേക്ക് തന്നെയാണ് അവൻ വരുന്നത്. അവൻ കുറച്ച് നേരം ആ ഒരു തുമ്പിക്കൈ വെച്ച് മണമൊക്കെ പിടിച്ച് അങ്ങനെ നോക്കിയതിന് ശേഷം അവൻ തീരുമാനിച്ചു നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്ക് അങ്ങ് നടന്നു വരാമെന്ന്. മറ്റുള്ള ആനകളൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് എത്തിക്കഴിയുമ്പോഴേക്കും ഒറ്റ ഒരു ഒരു പോക്കാണ്. ആ ഒരു റോഡ് മുറിച്ച് കടന്ന് അപ്പുറത്തെ ഭാഗത്തേക്ക് പെട്ടെന്ന് അങ്ങ് പോകും. പക്ഷേ ദാ ഇവനിവിടെ കണ്ടില്ലേ, അവൻ അവിടെ നിന്ന് ആലോചിച്ച് അവനൊരു തീരുമാനം എടുത്തു, നമുക്ക് ഈ ഒരു സ്ഥലത്തേക്ക് പോകാമെന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ അവന് അവിടെ നിന്ന് നടന്നു വരാണ്. അങ്ങനെ സ്വസ്ഥമായിട്ട് ആ റോഡിലൂടെ ഇങ്ങനെ നടന്നു വരുന്ന സമയത്താണ് ബാക്കിൽ നിന്നിട്ട് അവനോട് കയറി പോകാൻ പറയുന്നത്. അപ്പോൾ അവൻ അവിടെ ഒന്ന് നിന്നു. റോഡിലൂടെ മര്യാദയ്ക്ക് നടന്നു പോയ എന്നെ ആരാടാ പിന്തിരിപ്പിക്കുന്നതെന്നുള്ള രീതിയിലാണ് അവൻ തിരിഞ്ഞ് പിന്നെ അങ്ങോട്ടേക്കൊരു നടത്തം. എന്തായാലും തന്നെ പിന്നീന്ന് വിളിച്ച ആളെ ഒന്ന് കാണണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവൻ തിരിച്ച് അങ്ങോട്ടേക്ക് നടന്നു പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഞാനിങ്ങനെ റോട്ടിൽ തന്നെ നിൽക്കുന്നത് കൊണ്ടാണ് അതിനിങ്ങനെ മാറ്റാനായിട്ട് ശ്രമിക്കുന്നത് കേട്ടോ. കാരണം ഇതിങ്ങനെ റോട്ടിൽ നിൽക്കുമ്പോൾ വാഹനങ്ങൾക്ക് പോകാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ ഒരുപാട് തടസ്സമാണ്. മാത്രമല്ല ജോലിക്ക് പോകുന്നവരും സ്കൂളിൽ പോകുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ ആന നിൽക്കുന്നതുകൊണ്ട്. അതുകൊണ്ടാട്ടോ ഇങ്ങനെ റോഡിൽ നിൽക്കുമ്പോൾ മാറ്റാൻ ശ്രമിക്കുന്നത്. എന്തായാലും നമ്മുടെ ആന അവിടെ എത്തി ആരാണ് എന്നെ വിളിച്ചതെന്നൊക്കെ ഒന്ന് നോക്കി നിന്നതിന് ശേഷം അവൻ അവിടെ നിന്നിട്ട് നേരെ അങ്ങോട്ടേക്ക് കയറിപ്പോയി, ആ ഒരു കാടിനുള്ളിലേക്ക് കയറിപ്പോയി. എന്തായാലും അവൻ അവിടെ ചെന്ന് നോക്കി, എന്നെ ആരാണ് വിളിച്ചത്, എന്തിനാണ് വിളിച്ചതെന്ന് അറിയാൻ വേണ്ടി അവൻ അവിടം വരെ ചെന്നു. അതിനുശേഷമാണ് അവൻ അവിടേക്ക് കയറിയത്. അങ്ങനെ കുറച്ച് നേരം ആ ഒരു റോഡിൽ നിന്നതിന് ശേഷം അവൻ ആ ഒരു എണ്ണപ്പനത്തോട്ടത്തിലേക്ക് കയറാൻ കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവൻ അങ്ങനെ പോകുമെന്ന്? കാരണം നമ്മളിവിടെ നിൽക്കുകയല്ലേ. അവിടെ കയറിപ്പോയതിന് ശേഷമായിരിക്കണം അവൻ നമ്മുടെ കാര്യം ഓർത്തതെന്ന് തോന്നുന്നു. അവൻ പിന്നെയും അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നു കേട്ടോ. അത് ഭയങ്കര ഒരു അത്ഭുതം തോന്നിയൊരു കാഴ്ചയായിരുന്നു. അവൻ അവിടെ നിന്ന് അവിടം വരെ എത്തിയതിന് ശേഷം അവർ പറയുന്നത് കേട്ട് ദാ എണ്ണപ്പനത്തോട്ടത്തിൽ കയറിയെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ വീണ്ടും റോഡിലേക്ക് ഇറങ്ങി വന്നു.
ആണ്, അതാണ് നമ്മുടെ
ഇറങ്ങി വന്നതിന് ശേഷം അവൻ നേരെ അവിടേക്ക് നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ കയറിപ്പോയത്, എന്നാലും ദാ ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് പേര് നിൽക്കുന്നുണ്ട് എൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, എന്നാൽ ഞാൻ അവർക്കൊരു രണ്ട് പോസും കൂടെ കൊടുത്തിട്ട് കയറി പൊക്കോളാം എന്നുള്ള മട്ടിൽ ദാ അവിടേക്കൊന്ന് നോക്കി. അതിന് ശേഷം അവൻ വീണ്ടും നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ നടന്നു വരാട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കയറിപ്പോയ ആനകളൊന്നും തിരിച്ചങ്ങനെ ഇറങ്ങി വരാറില്ല, അതും അപ്പം തന്നെ. ഇവൻ മാത്രമാണ് ഇങ്ങനെ ഒരു സ്വഭാവം. ദാ അവിടെ നിന്ന് നേരത്തെ അവിടെ നിന്ന് കയറിപ്പോയ ആശാനാണ് ദേ തിരിച്ച് ഇറങ്ങി വന്ന് നമ്മുടെ സൈഡിലേക്ക് നടന്നിട്ട്, അതും വളരെ കൂളായിട്ട് തന്നെ. അവനോട് നേരത്തെ കയറിപ്പോകാൻ പറഞ്ഞ ഒരു ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല, വളരെ ശാന്തതയോടെയാണ് അവൻ പിന്നെ ദേ റോട്ടിൽ കൂടെ നടന്ന് ഇങ്ങനെ വരുന്നത്. അവൻ അധികം നേരം നടന്നു വന്നതുമില്ല, കുറച്ച് നേരം നടന്നു വന്നതിന് ശേഷം അവൻ ഉദ്ദേശിച്ച വഴി കൂടെ തന്നെ അവൻ അങ്ങോട്ട് കയറിപ്പോയിട്ടോ. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് എനിക്ക് ഇവനോട് കുറച്ച് ഇഷ്ടം കൂടുതലുള്ളത്. ഇവൻ മാത്രം എന്താ ഇങ്ങനെയെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം എല്ലാവർക്കും ഇവനൊരു പ്രിയങ്കരനായി മാറിയത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അത്രേ ഉള്ളൂ. അവൻ അവിടെ നിന്ന് നടന്നു വന്നതിന് ശേഷം അവൻ ആദ്യം ഉദ്ദേശിച്ച വഴി ഏതാണോ ആ വഴി കൂടെ തന്നെ ദേ വീണ്ടും കയറിപ്പോട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.
അവിടെ മൂന്നെണ്ണം കയറി പോയി. അപ്പൊ നീല.